India is a unique country with a vast linguistic variety.
ആ
ചേച്ചി, ക്ലാസ് കഴിഞ്ഞിട്ട് ആഹാരം കൊടുക്കാം. വിശക്കുന്നെങ്കിൽ അകത്ത് പോയി കഴിച്ചിട്ട് വരൂ.
അയ്യോ, ഇത് ടീച്ചറിന് വേണ്ടിയുള്ളതാ.
എനിക്കോ?
ആ ടീച്ചറിന് തന്നെ.
അയ്യോ, ഇതൊക്കെ എന്തിനാ?
ടീച്ചർ കഴിച്ചു തുടങ്ങിക്കോ, തീരുമ്പോ വേറെ കൊണ്ടുവരാ, മോന് വേറെ കൊണ്ടുവരാ.
ആ ആ
എനിക്കൊരു ചായ മാത്രം മതി.
ഏ ഏ പറ്റില്ല പറ്റില്ല, എന്റെ മോന് വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ആളാ.
അയ്യോ, ആ ആ
ആ ആളിന്റെ ശരീരവും മനസ്സും സന്തോഷമുള്ളതായിരിക്കണം.
ആഹാരം കൂടിയാലേ ഉള്ള സന്തോഷം കൂടെ പോവും ചേച്ചി.
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല, കഴിച്ചേ പറ്റൂ.
ടീച്ചർ ഇത് അത്രയും കഴിക്കണം.
കഴിച്ചേ. ആ ആ എടുത്തേ എടുത്തേ എടുത്തേ.
കഴിക്ക് ടീച്ചറെ, കഴിക്കൂ.
ആ ആ ആ ആ കഴിച്ചേ കഴിച്ചേ കഴിച്ചേ.
കഴിക്കൂ കഴിക്കൂ.
ആ ആ ആ ഇത് ജിലേബി, ഇത് കഴിഞ്ഞോണ്ടേ അടുത്ത ഐറ്റം തരാം അല്ലേ?
ആണ്ടേ, അത് ചിപ്സ് ഉണ്ട്. ആ വേണ്ടേ, അതെ ജിലേബി.
ആ ആ ആ
അയ്യോ ടീച്ചർ കഴിക്ക്, ഇതൂടെ കഴിക്കണം.
ഇതാ ഇന്നാ രണ്ട് ചിപ്സ് കൂടെ കഴിച്ചോ. ആ.
ടീച്ചറെ സതി ചേച്ചിയെ അവരുടെ കസ്റ്റഡിയിലാക്കിക്കളയാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ട് വരുന്നത്. നമുക്കും വിട്ടുകൊടുക്കാൻ പാടില്ല.
ഞാൻ കരുതിയത് ആ പത്മകുമാറിന്റെ ശല്യം കാരണം ടീച്ചർ പെട്ടെന്ന് തന്നെ അവിടുത്തെ പഠിപ്പിക്കൽ അവസാനിപ്പിക്കുമെന്നാ.
ഹും, ആ പ്രതീക്ഷ ഇനി നടക്കും തോന്നുന്നില്ല നാത്തൂനെ.
അതെന്താ?
ഹും, ആ രമേശനും പത്മകുമാറൊക്കെ ചില ധാരണകളൊക്കെ ഉണ്ടാക്കി അവരിപ്പോഴേ പൊതു ലക്ഷ്യത്തിന് വേണ്ടി നീങ്ങുക.
ഒരു സ്ത്രീ പുരുഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആരെയാണെന്നറിയാമോ?
ആരെ
രക്ഷകനെ.
ആരെ?
രക്ഷകൻ, രക്ഷകനെ. സ്വത്തും പണമൊക്കെ പിന്നീടേ വരുന്നുള്ളൂ. ഏത് അപകടത്തിൽ നിന്നും തന്നെ രക്ഷിക്കാനുള്ള ആൾ, അതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ്.
ആണോ?
ആ ഈ ഇടയ്ക്ക് ഒരു പുസ്തകത്തിൽ നിന്ന് എനിക്കിതെല്ലാം മനസ്സിലായത്. പഴയ ചില സിനിമകൾ കണ്ടപ്പോൾ കൂടുതൽ ബോധ്യമായി.
അതെങ്ങനെ?
എടാ, സിനിമയിലെ നായികയ്ക്ക് ഈ നായകനോട് ആദ്യം ഇഷ്ടക്കേടാ എപ്പോഴും.
ആ,
അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നായികയെ കുറെ ചട്ടമ്പിമാരിങ്ങനെ ശല്യപ്പെടുത്താൻ വരുന്നത്. ഉടൻ നായകൻ അവരെ അടിച്ചോടിച്ചു വിടുന്നു. നായികയ്ക്ക് ടപ്പേന്ന് പ്രേമം വരും. പിന്നെ പാട്ടായി, ഓട്ടമായി, ബീച്ചായി, കല്യാണത്തോടെ ശുഭം.
അപ്പൊ രമ്യ ആരെങ്കിലും ആക്രമിക്കുന്നവരെ നമ്മൾ കാത്തിരിക്കണം.
അയ്യേ ഛേ. എടാ, ആ കുട്ടിക്ക് ഒരു അൻപത് വയസ്സ് ആവുന്നവരെ ആരും ആക്രമിക്കില്ലെന്ന് വയ്ക്ക്. താനെന്ത് ചെയ്യും? ആ പറ. എടാ എന്റെ പത്മകുമാറെ, നമ്മൾ ആളെ വച്ച് ആ കുട്ടിയെ ശല്യപ്പെടുത്തുന്നു. രക്ഷകനായിട്ട് പത്മകുമാർ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അഡ്ജസ്റ്റ്മെന്റ് രീതിയിൽ അവനെ അടിച്ചോടിക്കുന്നു. രമ്യയുടെ ഹൃദയത്തിൽ പത്മകുമാർ സ്ഥാനം പിടിക്കുന്നു.
അഡ്ജസ്റ്റ്മെന്റ് അടി എന്നൊക്കെ പറഞ്ഞ
ഡേ, നാണിക്കാനൊന്നുമില്ല. ഇത് ഒരുപാട് സിനിമകളിൽ പരീക്ഷിച്ചു നോക്കി വിജയിച്ചിട്ടുള്ളതാണ്. ഷെടാ, നേരിട്ടടിക്കാൻ കഴിവില്ലാത്തവനെ ഈ നാട്ടിൽ പ്രേമിക്കണ്ടേ പത്മകുമാറെ? പെണ്ണിട്ടുണ്ടേടാ.
ഈ ഈ അഡ്ജസ്റ്റ്മെന്റ് ആക്രമണത്തിന് ആരെ കിട്ടും?
എടേ, അതിനാളുണ്ടടേ.
കാര്യമൊക്കെ ശരി. ദേ അഡ്ജസ്റ്റ്മെന്റ് എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെന്റാ. ദേഹം നൊന്താ ഈനാം വെച്ച് സുഖുവിന്റെ സ്വഭാവം മാറും.
അയ്യേ, ഈ പത്മകുമാർ ആള് ഭയങ്കര പേടിക്കാരനാ. ശക്തിയോട് ഇടിക്കാനുള്ള ശക്തിയില്ല.
അത് തന്നെ, ഞാനിങ്ങനെ ആക്ഷനെ കാണിക്കുകയുള്ളൂ.
കുറച്ച് നാടകീയതൊക്കെ വേണം, ഡ്രാമ ഡ്രാമ വേണം.
ആ
ഒരു കശ്മലന്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു ചെറുപ്പക്കാരൻ രക്ഷപ്പെടുത്തി എടുക്കുന്നു എന്നുള്ള തോന്നലുണ്ടാകണം.
ആ.
അതിന് നിങ്ങളൊന്ന് സഹകരിക്കണം.
അതൊക്കെ ഞാൻ ഏറ്റു.
ആ ആ ആ
താഴെ വീഴാം, തല്ലുകൊള്ളുന്നതായി അഭിനയിക്കാം. പക്ഷേ ദേഹം നോവരുത്.
നിങ്ങൾ ശക്തിമാനായ ചെറുപ്പക്കാരനാണ്, അയ്യോ എൻ്റെ അമ്മേ ഇത്രയും ശക്തിയുള്ള ഇടി ഞാൻ കൊണ്ടിട്ടേയില്ല, അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു വേണം തിരിച്ചോടാൻ. അപ്പോഴെനിക്കൊരു ഇമ്പ്രഷൻ കിട്ടൂ.
അതിന് എക്സ്ട്രാ കാശ് തരണം.
അതൊക്കെ ഏറ്റുന്നേ. ദേ ഈ സംഭവത്തോടെ ഇവരങ്ങ് അടുക്കും. കല്യാണത്തിന് ഈനാം പേച്ചി സുഖം വന്ന് അനുഗ്രഹിക്കണം.
അതിനും കാശ് തരണം.
തരാം.
അപ്പോ മറ്റന്നാ കോളേജ് വിട്ട് രമ്യ വരുമ്പോ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ. എന്ത് പത്മകുമാറേ? ദേ വരുന്നത് കണ്ട, അതാണ് ആള്. ചെല്ലേ, ധൈര്യമായിട്ട് ചെല്ലേ.
ഞാൻ പറഞ്ഞതറിയാലോ, ദേഹം നൊന്ത.
എന്തോന്ന്?
ഏയ് ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ആ ചെല്ലേ, ഓൾ the best.
ശരി.
വാ.